ഒരു മിഡിൽ ക്ലാസിൻ്റെ മനസ്സിൽ അല്ലെങ്കിൽ പൂവറിൻ്റെ മനസ്സിൽ Rich എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു ചിത്രം തെളിഞ്ഞു വരും. ഒന്നുകിൽ അയാളുടെ ഡ്രസ് കോട്ടായിരിക്കാം, അല്ലെങ്കിൽ അയാൾ ധരിക്കുന്നത് വെള്ളയും വെള്ളയുമായേക്കാം, അതുമല്ലെങ്കിൽ അയാൾക്ക് പ്രത്യേകിച്ചൊരു ഡ്രസ്സിംഗ് പാറ്റേൺ ഒന്നുമില്ലായേക്കാം. എന്നാൽ അയാൾ ആഡംബര കാർ ബ്രാൻഡിൻ്റെ സാമീപ്യമുള്ള ആളായേക്കാം. അതുമല്ലെങ്കിൽ ഗ്രീൻ ടീ ആണ് തനിക്ക് ശീലമെന്ന് നാട്ടുകാരോട് പറയുന്ന ആളുമായേക്കാം. എന്നാൽ ഇവരെല്ലാവരും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും ഞാൻ റിച്ചാണെന്ന്. ഇത് ബോധപൂർവമോ അല്ലാതെയോ ഒരു ശീലമോ ആയേക്കാം. ബേസ്മെൻ്റ് ഇല്ലാതെ ബിൽഡിംഗ് കെട്ടുന്നവർ അവരാണ് Fake Rich. പണക്കാരനാണ് താനെന്ന് സമൂഹത്തെ അറിയിക്കുന്നതിൽ വിജയിച്ച ആളാണ് Fake Rich. അതിനുവേണ്ടി അവർ ബ്രാൻഡുകളുടെ ഉറ്റ തോഴനാകും. അവർ ഈ ബ്രാൻഡ് മാത്രമേ ധരിക്കൂ, വാച്ച് ആ ബ്രാൻഡ് തന്നെയായിരിക്കും, ഫോൺ ഓരോ സിനിമയിലും ഓരോ ചാനലിലും സെലിബ്രിറ്റീസ് ഉപയോഗിക്കുന്ന പണക്കാരനാകണമെങ്കിൽ അവരുടെ ഫോൺ ഇതായിരിക്കണം എന്ന അലിഖിത നിയമമുള്ള ആ ഫോൺ തന്നെയായിരിക്കും. ചുരുക്കത്തിൽ ഇവയെല്ലാം മാത്രം തന്നെ മതി ഫേക്ക് റിച്ചിനെ Rich എന്ന പേർ വിളിപ്പിക്കാൻ. Fake Rich അയാൾ സോഷ്യൽ മീഡിയയിൽ താൻ എടുക്കുന്ന ഓരോ ഫോട്ടോയിലും തന്നേക്കാൾ ഉപരി താൻ നിൽക്കുന്ന ആ സ്ഥലത്തെക്കുറിച്ച് അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് ബോധവാനാണ്. അയാൾ മറ്റുള്ളവർ തന്നെക്കുറിച്ച് സംസാരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്, നിർബന്ധമുള്ള ആളുമാണ്. അപരനുമായുള്ള ഓരോ സംസാരവേളയിലും തൻ്റെ പണത്തെക്കുറിച്ച് പരോക്ഷമായെങ്കിലും അവതരിപ്പിക്കും. Rich വരുന്ന പത്തു വർഷത്തേക്കെങ്കിലും പ്ലാൻ ചെയ്യുമ്പോൾ Fake Rich അയാൾ അടിത്തറയില്ലാത്തതിനാൽ പ്ലാൻ ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത ആളുമാണ്. അയാളോട് നിങ്ങൾ എന്തു ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ ഉത്തരമായി സംരംഭകൻ, ഓൺട്രപ്രണർ എന്ന് പറയും. അയാൾ ഒരു പക്ഷെ ജോലിക്കാരനാണെങ്കിൽ തൻ്റെ ജോലിയെ സങ്കീർണമായ രീതിയിൽ എക്സ്ട്രാ ടൈറ്റിലുകളെല്ലാം നൽകി നിങ്ങൾക്ക് മുന്നിൽ അവരവതരിപ്പിക്കും. Fake Rich അയാൾ ലയബിലിറ്റികളായിരിക്കും വാങ്ങിക്കൂടുക. തൻ്റെ കയ്യിൽ നിന്ന് അങ്ങോട്ട് പണം ചിലവാക്കുകയും ജനം വാവ് എന്ന് പറയുകയും ചെയ്യുന്ന എല്ലാ ആഡംബരങ്ങളുടെയും ഉടമയുമാണ് അയാൾ. അയാളുടെ ചുറ്റുമുള്ളവ, അയാളുടെ സുഹൃത്തുക്കൾ, ക്ലബ് ഇവയെല്ലാം അയാളെപ്പോലെ തന്നെ ഫേക്ക് റിച്ചുകളാൽ നിറയപ്പെട്ടതായിരിക്കും. ചിലവുകളെക്കുറിച്ച് സംസാരിക്കാൻ ഇഷ്ടമുള്ളവരാണവർ. ചിലവാക്കാൻ ഞാൻ പ്രാപ്തനാണ് എന്ന് നമുക്ക് മുന്നിൽ പറയാതെ പറയാൻ ശ്രമിക്കുമ്പോൾ അയാളുടെ പേരാണ് Fake Rich.
ഒടുവിൽ തൻ്റെ ചിലവുകളുടെ ആഡംബരത്തിൻ്റെ മൂർധന്യത്തിൽ ഉറപ്പായും വന്നു ചേരേണ്ട ആ അവസ്ഥ എന്ന വണ്ണം കടബാധ്യതകൾ ഉയർന്നു വരുമ്പോൾ, ബിസിനസ് തകർന്നു തുടങ്ങുമ്പോൾ അയാൾ മറ്റൊരാളെയോ ഒരു സിസ്റ്റത്തിനെയോ ഒരു സാമ്പത്തിക സ്ഥിതിയെയോ ഗവൺമെൻറ്റിനെയോ പഴിപറയും. ഒടുവിൽ തൻ്റെ കടബാധ്യതകൾ ഓരോന്നായി പുറത്തു വരുമ്പോൾ ആരെ ബോധിപ്പിക്കാനാണോ താൻ ഈ ചെയ്തികളെല്ലാം ചെയ്തത്, അവർ തന്നെ പറയും എനിക്ക് പണ്ടേ അറിയാമായിരുന്നു എന്ന്. അന്ന് താൻ പണക്കാരനെന്ന് സമൂഹത്തെ വിശ്വസിപ്പിച്ച നാളിൽ ഇതേ സമൂഹം പറഞ്ഞിരുന്നു, എന്തുണ്ടായിട്ടെന്താ, സമാധാനം മാത്രം ഇല്ലല്ലോ എന്ന്. ഇതാണ് സമൂഹം. ഇവരുടെ മുന്നിൽ നല്ല പേരിനു വേണ്ടിയാണ് അവർ ഈ കഷ്ടപ്പാടെല്ലാം പെട്ടത്. എന്നാൽ ഫേക്ക് റിച്ചിനെല്ലാം അപ്പുറം നാം സംസാരിക്കേണ്ടത് റിച്ചിനെ കുറിച്ചാണ്. യഥാർത്ഥ Rich ഈ സ്വഭാവ സവിശേഷതകൾക്കെല്ലാം അപ്പുറത്താണ്. അയാൾ ഏറ്റവും വിലമതിപ്പുള്ളതായി കാണുന്നത് പണത്തേക്കാൾ ഉപരി മൂല്യത്തിനാണ്. അയാൾക്ക് ആരെയും ബോധിപ്പിക്കാനുമില്ല. അതുകൊണ്ട് തന്നെയല്ലേ ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള കോട്ട് ധരിച്ചെത്തിയ തൻ്റെ സ്റ്റാഫുകൾക്കിടയിലൂടെ ഒരു കറുത്ത ടീഷർട്ടിൻ്റെ ആഡംബരം മാത്രം കാണിച്ച് ലോകത്തിലെ ആ ശതകോടീശ്വരൻ നടന്നു വന്നത്. അതുകൊണ്ട് തന്നെയല്ലേ ആഡംബരമായി വിശ്വസിക്കുന്ന, അതിനുകൂടിയായി കൊണ്ടു നടക്കുന്ന ആ ആഡംബര ബ്രാൻഡിൻ്റെ തലപ്പത്തിരുന്ന് ഒരു ആഡംബരവുമില്ലാതെ അതേ കറുത്ത ടീഷർട്ടിൻ്റെ ആഡംബരത്തിൽ മാത്രം ഈ മനുഷ്യൻ ലോകത്തിന് മുന്നിൽ ഒരത്ഭുതമായത്. നമുക്ക് നന്നായി അറിയാം ഈ രണ്ടുപേരും കറുത്ത ടീഷർട്ട് ധരിക്കുന്നത് സിമ്പിളാകാൻ വേണ്ടി മാത്രമല്ല എന്ന്. എങ്കിലും ഇവരുടെ ഈ ചെയ്തി നമ്മെ പലതും ചിന്തിപ്പിക്കും. ഗൂഗിൾ സിഇഒ ലാരി പേജ് ഇന്നും തൻ്റെ ടയോട്ട കാറിൽ യാത്ര ചെയ്യുമ്പോൾ ലോകകോടീശ്വരൻ ആമസോൺ സിഇഒ ജെഫ് ബെസോസ് തൻ്റെ ഹോണ്ട കാറിൽ യാത്ര ചെയ്യുമ്പോൾ അല്ലാത്തവരും ലോകത്തുണ്ടായേക്കാം. എന്നാൽ ഇവർ നമ്മെ പലതും ബോധ്യപ്പെടുത്തുന്നു. ഇതുപോലെ ലളിതമായി നമ്മുടെ വീടിൻ്റെ അപ്പുറത്തോ ഇപ്പുറത്തോ ഒരു മില്യനെയർ ജീവിച്ചിരിക്കാം ലാളിത്യത്തോടുകൂടി. ഫേക്ക് റിച്ചുകൾ തെറ്റിദ്ധരിപ്പിക്കുന്ന ഈ ലോകത്ത് നിറകുടം തുളുമ്പില്ല എന്ന പോലെ ഒരു സാൻഡ്വിച്ചിനു വേണ്ടി ബിൽ ഗേറ്റ്സ് എന്ന ആ ശതകോടീശ്വരൻ ക്യൂ നിൽക്കുമ്പോൾ അത് നമുക്ക് പല പാഠങ്ങളും പറഞ്ഞു തരും. ആ പാഠത്തിൻ്റെ പേരാണ് മൂല്യം, values. It's me M K Jayadev.